Welcome back to George the Indian Farmer. കഴിഞ്ഞ ദിവസം ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി അതിരപ്പള്ളി റൂട്ടിൽ കൊന്നക്കുഴി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയിരുന്നു. അവിടെ ഒരു പറമ്പിൽ കണ്ട വീടിനോടുള്ള ചേർന്നുള്ള വലിയൊരു പറമ്പ്, അവിടെ കണ്ട ഒരു റംബുട്ടാൻ മരത്തുമ്മയുള്ള റംബുട്ടാനാണ് ഈ കാണുന്നത്. റംബുട്ടാൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല. ആ, ഷ്- അപ്പ- ആ വഴിയിലൊക്കെ പോകുന്നവർ കണ്ടിട്ടുണ്ടാവും, വഴിയിലൊക്കെ റോഡ് സൈഡിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട് റംബുട്ടാൻ മാംഗോസ്റ്റീനൊക്കെ. അപ്പോൾ അതിലൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു റംബുട്ടാനാണ് ഈ കാ ഈ മരത്തുമ്മ കാണുന്നത്. അപ്പോൾ അവിടെ റംബുട്ടാനും മാംഗോസ്റ്റിനും ആ റൂട്ടിൽ ചാലക്കുടിയിൽ നിന്ന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിയാരം, ഇത് കൊന്നക്കുഴി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഈ ബെൽറ്റാണ് ഏറ്റവും, എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഏറ്റവും അധികം ഈ റംബുട്ടാനും മാംഗോസ്റ്റീനൊക്കെ ഉള്ളൊരു സ്ഥലം എന്ന് തോന്നണം. അപ്പോൾ ഇത് മാംഗോസ്റ്റീനാണ്. ഇതും ഒരു വീടിന്റെ ഒരു പറമ്പ് റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. ഈ മാംഗോസ്റ്റീൻ ഒരു ഏകദേശം ഒരു പത്ത് മുപ്പത് നാൽപ്പത് അടി ഉയരം കാണും. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ ഇത് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. ഒരു വലിയ മരമാണ്, അതിന് അതുപോലെ തന്നെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ഇതുമേ മൂത്ത ഈ കാണുന്നതൊക്കെ അത്യാവശ്യം മൂപ്പെത്തിയ മാംഗോസ്റ്റീനാണ്. കളറ് ഇതാ കാണുന്നത് നല്ല പർപ്പിൾ കളറിലേക്ക് വന്നു. പിന്നെ ഒരു ഇതാ ഇതിന്റെ പിറകിലൊക്കെ ഡാർക്ക് പർപ്പിൾ, ഞാവൽപ്പഴത്തിന്റെയൊക്കെ പോലെയുള്ളൊരു ഇതാ ബാക്കിൽ കാണാം ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലുള്ള റംബുട്ടാൻ, സോറി മാംഗോസ്റ്റിൻ. അപ്പോൾ ഈ മരമുള്ള വ്യക്തി വളരെ ഭാഗ്യവാനാണ്. അത് കണ്ടോ എന്ത് നൈസായിട്ട്. അതിപ്പോൾ മഴക്കാലമാണ്, ജൂൺ മാസം തേർഡ് വീക്കായി. അത് ഇതിന്റെ വലിപ്പം കണ്ടാലറിയാം, വ- വളരെ ഹ്യൂജായിട്ടുള്ളൊരു മരമാണ് ഈ മാംഗോസ്റ്റീൻ. ധാരാളം ഫ്രൂട്ട്സ് ഉണ്ട്. ഇപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇതിന്റെ ഇടയിലൊക്കെയാണ് ഫ്രൂട്ട്സ്. ഇപ്പോൾ ഇവിടങ്ങളിൽ ജാതി, നിങ്ങൾക്കിപ്പോൾ തൃശ്ശൂർ ഭാഗത്ത് ചാലക്കുടി ഭാഗത്തൊക്കെ ഉള്ളവർക്ക് അറിയാം, ഈ പരിയാരം ചാലക്കുടി ഭാഗങ്ങളിൽ ഏറ്റവും അധികം ജാതിയായിരുന്നു മുമ്പ്. ഈ മാംഗോസ്റ്റിനും അവിടെ പത്ത് നാൽപ്പത് കൊല്ലം മുമ്പ് എത്തിയിട്ടുണ്ടെന്നാണ് പറയണത്. മാംഗോസ്റ്റിൻ അതുപോലെ റംബുട്ടാൻ ഞാൻ അവിടുന്ന് വാങ്ങിയതാണിത്. ഇതിലിപ്പോൾ ആ കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ട് എന്റെ വീട്ടിൽ ടെറസും ഉണ്ടായതാണ്. റംബുട്ടാൻ വാങ്ങി ഏഹ്, ഇരുന്നൂറ് രൂപ കിലോന്, മാംഗോസ്റ്റിൻ നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടി. ഇത് ഏഹ്, മുന്നൂറ് രൂപ. എന്താ പറയുക ഇതിന്റെ പേര് പൂലാസാൻ. പൂലാസാൻ മുന്നൂറ് രൂപ. അങ്ങനെ ആ റേറ്റിൽ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് അവിടുന്ന് വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതാണ് ഈ കാണുന്നത്. Thank you.